നടൻ ബാലയ്ക്കെതിരെ ഞെട്ടിക്കുന്ന ആരോപണങ്ങളുമായിട്ടാണ് മുൻ ഭാര്യ elizabeth udayan കഴിഞ്ഞ ദിവസങ്ങളിൽ വീഡിയോകളുമായിട്ടെത്തിയത്. അതിൽ ഒരു മണിക്കൂർ വരുന്ന ഒരു വീഡിയോയിൽ കസ്തൂരി എന്നൊരു പ്രൊഫൈലിൽ നിന്നും വരുന്ന ആരോപണങ്ങൾക്ക് എലിസബത്ത് മറുപടി നൽകിയിരുന്നു. കസ്തൂരി എന്നത് ഫേക്ക് പ്രൊഫൈൽ ആണെങ്കിലും അത് ചെയ്യുന്നത് ആരാണെന്ന് വ്യക്തമായി മനസ്സിലായെന്നും അതുകൊണ്ടാണ് അവർ പറഞ്ഞതിലെ പൊരുത്തക്കേടുകൾ താൻ ചൂണ്ടിക്കാണിക്കുന്നതെന്നും എലിസബത്ത് വീഡിയോയിൽ പറഞ്ഞിരുന്നു. എലിസബത്ത് ഉന്നയിച്ച എല്ലാ ആരോപണങ്ങളും നിഷേധിച്ച് എത്തിയിരിക്കുകയാണ് നടൻ ബാല. മുൻകൂട്ടി നിശ്ചയിച്ച കൂട്ടായ ആക്രമണമാണ് തനിക്കെതിരെ ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങളെന്നും ഇതിന്റെ ലക്ഷ്യം വ്യക്തിഹത്യ മാത്രമാണെന്നും ബാല പറയുന്നു. തന്റെ കയ്യിലും ഞെട്ടിപ്പിക്കുന്ന സത്യങ്ങളുണ്ടെന്നും തന്റെ മനസ്സിൽ നന്മയുള്ളതുകൊണ്ടാണ് പുറത്തു പറയാത്തതാണെന്നും ബാല വെളിപ്പെടുത്തുന്നു. എലിസബത്തിന്റെ വീഡിയോയിൽ നെഗറ്റീവ് കമന്റുമായി എത്തുന്ന കസ്തൂരിയെ തനിക്കോ കോകുലയ്ക്കോ അറിയില്ലെന്നും ബാല വ്യക്തമാക്കി. ഇങ്ങനെയൊരു വീഡിയോയുമായി വരണമെന്ന് ആഗ്രഹിച്ചതല്ല. നമ്മൾ നിശബ്ദരായി ഇരുന്നാൽ കള്ളത്തരങ്ങൾ വർദ്ധിക്കും. എനിക്ക് കോടതിയിലാണ് തെളിയിക്കേണ്ടത്. റേപ്പ്, തട്ടിപ്പ്, വേലക്കാരെ വെച്ച് ഗ്രൂപ്പായി ചെയ്തു, ഡൊമസ്റ്റിക് വയലൻസ്, ചാരിറ്റി തട്ടിപ്പ്, ഇതൊക്കെ മുൻകൂട്ടി നിശ്ചയിച്ചുള്ള ആക്രമണമാണ്. നിയമം പാലിക്കണമല്ലോ. ഇതിന് പിന്നിൽ ഒരു വ്യക്തിയല്ല, നാലഞ്ചു പേരുണ്ട്. അതിന്റെ ഗ്രൂപ്പ് ഹെഡ് ആരാണെന്ന് എല്ലാവർക്കും അറിയാം. എല്ലാവരെയും ഉൾപ്പെടുത്തി കൃത്യമായ പദ്ധതിയോടെയുള്ള ആക്രമണമാണ്. ആദ്യം നിയമപരമായി എന്റെ വായ അടപ്പിച്ചു. ഇനി അവർക്ക് എന്തും പറയാം. ബാല എന്നെ ചെയ്തു, കാമകൊടൂരൻ, ചാരിറ്റി തുടങ്ങിയ പച്ചക്കള്ളങ്ങൾ മുഖത്തടിച്ചു, എന്തും പറയാമല്ലോ. എന്നാൽ കോടതി ഉത്തരവ് വരുന്നതുവരെ എനിക്ക് മറുപടി പറയാൻ കഴിയില്ല. ദിവസങ്ങളായി നിങ്ങളുടെ മുൻപിൽ പ്രതിയായി നിൽക്കുകയാണ് ഞാൻ. ഞാൻ വീഡിയോകളൊന്നും ഇടുന്നില്ല. അങ്ങനെയുള്ളപ്പോൾ എന്നെ കൊണ്ടുവരരുത്. ആർക്കുമറിയാത്ത സംഭവങ്ങളുണ്ട്. ഞെട്ടിപ്പോകുന്ന സത്യങ്ങൾ എൻ്റെ ഒരു നല്ല മനസ്സുകൊണ്ട് പുറത്തുവിടാത്തതാണ്. ഒന്ന് ചെവി തുറന്ന് കേൾക്കണം. ഇതെന്റെ ഫാൻസിനു കൂടി വേണ്ടിയാണ് പറയുന്നത്. ഒരു കേസും വേണ്ടെന്ന് വെച്ച് മുന്നോട്ട് പോവുകയാണ് ഞാൻ. ഞാനും കോകുലയും മനസ്സമാനത്തോടെ ജീവിക്കുകയാണ്. പക്ഷേ അവർക്ക് എന്നെ കൊണ്ട് കേസ് കൊടുപ്പിക്കണം, വഴക്കിടണം എന്നാണ്. എനിക്കും കുട്ടിയൊക്കെ വേണം. എനിക്കും ജീവിതത്തിൽ കുറേ നഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്. 42 വയസ്സായി. ഇപ്പോഴാണ് ജീവിക്കാൻ ആരംഭിച്ചത്. ഇതൊരു കൂട്ടായ ആക്രമണമാണ്. തെളിവുകൾ എന്തായാലും പുറത്തുവരും. ഭർത്താവെന്ന് അവകാശപ്പെടുന്നവർ ഒപ്പിടാനും ലിവർ തരാനുമാണോ വരേണ്ടത്? ജേക്കബ് എന്തിന് ലിവർ തരണം? അപ്പോൾ അവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ട്. ഒരു കാര്യം എടുത്തു പറഞ്ഞാൽ എല്ലാം തലതിരിഞ്ഞു പോകും. എൻ്റെ നല്ല മനസ്സുകൊണ്ട് ഞാനത് പറയുന്നില്ല. ഞാൻ കോടതിയെ ബഹുമാനിക്കുന്നു. എല്ലാ ചോദ്യങ്ങൾക്കും വ്യക്തമായ ഉത്തരം എൻ്റെ പക്കലുണ്ട്. പക്ഷേ പറയാൻ നിവർത്തിയില്ല. ഇപ്പോൾ ഞാൻ റേപ്പിസ്റ്റായി. ഇനി എപ്പോഴാണാവോ തീവ്രവാദി കൂടി ആക്കുന്നത്? എനിക്ക് നഷ്ടപ്പെടാൻ നിങ്ങളുടെ സ്നേഹം മാത്രമേ ഉള്ളൂ. ഉദ്ദേശം ഇത്രയുള്ളൂ. ഞങ്ങൾ നല്ല രീതിയിൽ ജീവിക്കാൻ പാടില്ല. ഒന്നും ചെയ്യാത്ത ജേക്കബിനെ പോലും ഇതിലേക്ക് വലിച്ചിഴച്ചു. ഇനി വേറൊരാൾ കൂടി പുറത്തു വരാനുണ്ട്. അപ്പോൾ ചെയ്ത ദ്രോഹങ്ങൾ പുറത്തുവരും. ആ കസ്തൂരി ആരെന്ന് എനിക്കോ കോകുലയ്ക്കോ അറിയില്ലെന്ന് ദൈവത്തെ ആണയിട്ടുകൊണ്ടാണ് ബാല പറയുന്നത്. ഈ യുദ്ധത്തിൽ ഞങ്ങളില്ല. ഞങ്ങൾ സ്വസ്ഥമായി ജീവിക്കുകയാണ്. ഈ പറഞ്ഞതൊക്കെ കള്ളമാണെന്ന് ഞാൻ തെളിയിക്കും. ഇത് വ്യക്തിഹത്യ മാത്രമാണ്. ഞാൻ എന്തായാലും ജീവിക്കും. പക്ഷേ നിങ്ങളുടെ ജീവിതം നോക്കിക്കൊള്ളൂ എന്നാണ് കയ്യിൽ തെളിവുകളുണ്ടെന്ന് അവകാശപ്പെട്ടുകൊണ്ടുള്ള ബാലയുടെ വാക്കുകൾ.